ഇപ്പോൾ കുഴുപ്പിള്ളി ബീച്ച് ഇതാണ്. ചെറായി ബീച്ചിലേക്ക് റൈറ്റ്, നേരെ അങ്ങോട്ട് പോകണം, മുനമ്പം ബീച്ച്. പിന്നെ ചാത്തങ്ങാട് ബീച്ച് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അത് അങ്ങോട്ടാണ് പോകേണ്ടത്. അത് പിന്നീട് എപ്പോഴെങ്കിലും പോകാൻ പറ്റുമോ നോക്കാം. ഇപ്പം ഞങ്ങളേതായാലും ബീച്ച് സൈഡിൽ കൂടി, ബീച്ച് സൈഡിലുള്ള റോഡിൽ കൂടി മുനമ്പം ബീച്ച്, അതായത് ചെറായി ബീച്ചും മുനമ്പം ബീച്ചും ലക്ഷ്യമാക്കി പോകാൻ പോവുകയാണ്. ഓക്കെ, ഇത് ബീച്ചിൻ്റെ സൈഡിൽ കൂടിയുള്ള റോഡാണ്. നല്ല ശാന്തവും ഈ ഭാഗത്തൊക്കെ. പട്ടികളുണ്ട്, എന്നാലും കുഴപ്പമില്ല. വേറെ പൊടിയോ ഇതൊന്നുമില്ല. ആ ഭാഗത്ത് ബീച്ചാണ്, അതിൻ്റെ സൈഡിൽ കൂടി റോഡ് കൊള്ളാം. ഇത് എത്ര ദൂരം നല്ല റോഡ് ഉണ്ടാവുമെന്നറിയില്ല, അതിനും പോയി നോക്കാം. അവിടെ ഒരു പട്ടിയുണ്ട്. അന്നത്തെ പട്ടിയുടെ ആക്രമണത്തിന് ശേഷം ഇച്ചിരി കാണുമ്പോൾ ഒരു ആ അവിടെ കിടന്ന് കസർത്ത് കാണിക്കണ്ട്, നോക്കണുണ്ടല്ലോ. ആ നോക്കണ്ട, എന്താ സാധനം വെക്കണോ. ഇവിടെയുള്ള ആളുകൾക്ക് മഴക്കാലത്ത് ബുദ്ധിമുട്ടായിരിക്കും, കാരണം നല്ല കാറ്റായിരിക്കും. ഇല്ലെങ്കിൽ നല്ല രസമാണ്. കാരണം വെച്ചാൽ ശാന്തസുന്ദരമായൊരു ഏരിയ. ഇവിടെയൊക്കെ ചൂണമരം ഇതൊക്കെ ഉണ്ട്, ചൂണമരമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കുറച്ച് കുറേ ഞങ്ങൾ പോവാം. എത്ര ദൂരം ഉണ്ടാവുമെന്നറിയില്ല ഈ റോഡ്. ഇവിടെ ഒരു ഗ്രാമപ്രദേശം പോലെയാണ് ശരിക്കും. ഒരു നമ്മൾ പണ്ടൊക്കെ താമസിച്ചിരുന്ന ഫ്ലാറ്റിലൊക്കെ ഉള്ള പോലത്തെ ഒരു ഗ്രാമപ്രദേശം, വളരെ നിശബ്ദമായ ഒരു ഏരിയ. ചാണകത്തിൻ്റെ ഒക്കെ അവിടെ കുതിരയുണ്ടോ? ആ അവിടെ കുതിരയുണ്ടെന്ന് തോന്നുന്നു. ആ അവിടെ കുതിരയുണ്ട്. അപ്പോൾ കുതിരേനെ കണ്ടിട്ടും പോയേക്കാം. ഏതായാലും കാട്ടുമൃഗമായിട്ടുള്ള കുതിരയല്ലേ.
വൈകിട്ട് ബീച്ചിൽ വരുന്ന ആളുകൾക്ക് സവാരി ചെയ്യാനുള്ള കുതിരയാണെന്ന് തോന്നുന്നു. പക്ഷെ അതിന് ഭക്ഷണമൊന്നും കൊടുക്കണില്ല, നെല്ലും തോലായി കെട്ടിയിട്ടൊക്കെയാണ്. രണ്ട് ചേച്ചിമാർ ഇപ്പുറത്തിരുന്ന് മീനെന്തോ ക്ലിയർ ആയുണ്ട്. പക്ഷെ കുതിര ഞാൻ വീഡിയോ എടുക്കണ കൂടി അവൻ തിരിഞ്ഞു കളഞ്ഞു. അവൻ പോസാണ്. അതിലും വളരെ ആൾ കുറവാണ് ഇവിടെ. രണ്ട് പശുക്കളവിടെ കൊണ്ട് നല്ല ശാന്തസുന്ദരമായൊരു വഴിയാണ്. ഈ റോഡ് നല്ലതാണ്, ബെസ്റ്റ് റോഡാണ്. വലിയ കുണ്ടും കുഴിയൊന്നുമില്ല, സ്ട്രൈറ്റ് റോഡാണ്. ആ ഭാഗത്ത് ബീച്ച്, ഇവിടെ റോഡ്. കൊള്ളാം. ഈ റോഡ് അവിടം വരെ ഉണ്ടാവുമെന്ന് അറിയില്ല. നല്ല റോഡാണ്. ചെറായി വരെ കിട്ടിയ, മുനമ്പം വരെ കിട്ടിയ ബസ്സാണ്. ഞാൻ ചെറായി പോയിട്ട് നോക്കാം. വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരുന്നു. അപ്പോൾ ഓക്കെ, ഇങ്ങനെ ഒരു ബോർഡ് കാണുമ്പോൾ നമ്മൾ എടുക്കാതെ പോകുന്നത് ശരിയല്ലോ. കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത്, ജനസംഖ്യ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ്, വിസ്തീർണം അഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് ചതുരശ്ര കിലോമീറ്റർ. ആ അപ്പോൾ അത് കഴിഞ്ഞു, കുഴുപ്പിള്ളി കഴിഞ്ഞു എന്നാണ്. Rakteshwari beach, Cherai beach right, Munambam beach right, Kuzhuppilly ഇപ്പോൾ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാച്ചു കൂടി കാണി. അംബേദ്കറാണ്. അംബേദ്കറിൻ്റെയും ഇവിടെ ഒരു അവിടെ വന്ന് ആരാണെന്നറിയില്ല. ഇത് അംബേദ്കറാണ്, നമുക്കറിയാം. ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റുമെന്നറിയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈറ്റായതുകൊണ്ടേ കുറച്ചങ്ങോട്ട് മാറിയില്ല. ഏതോ കലാകാരൻ്റെ സൃഷ്ടിയാണ് അംബേദ്കർ. നല്ല വലുതാണ്, അത്യാവശ്യം വലുതാണ്. അവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഓക്കെ, ഇത് പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്. പള്ളിപ്പുറം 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 എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. അവിടെ എനിക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ അപ്പോൾ ഞാൻ ഇനി മുന്നോട്ട് പോകണം. കുറേ എത്ര ദൂരം പോകണമെന്നറിയില്ല, എല്ലാം പോവാം. കുഴപ്പമില്ലാത്ത റോഡാണ്. തണലുണ്ട്, അത്യാവശ്യം വെയിലൊന്നുമില്ല. സൈഡിൽ നിന്ന് കടൽക്കാറ്റുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അങ്ങനെ പോവാം. ചെറായി ബീച്ച് റിസോർട്ട്. ഇപ്പോൾ ചെറായി ആയി എന്നർത്ഥം. ചെറായി ബീച്ചാണ് ഇവിടെ. അവിടെ കാണാം ചെറായി ബീച്ച്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ചെറായി ബീച്ചാവും. ചെറായി ബീച്ച് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ എവിടെയോ എവിടെ നിന്നോ ടൂറ് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അവർ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. റോഡ് സൈഡിലൊക്കെയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, അവർ പോകാൻ തയ്യാറെടുപ്പായിരിക്കും. ചെറായി ബീച്ചിനോട് അടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് കുറച്ചുകൂടി പോയാൽ മതി. ഈ വഴി വന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയാൽ മതിയായിരുന്നു. ആ വഴി പോകുന്നതിനേക്കാൾ എളുപ്പം. അതാണ് ചെറായി ബീച്ച്. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് അത്ര പോരാ, ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ആ ചെറായി ബീച്ച് എന്നും പറഞ്ഞ് കുറേ ഇതൊക്കെ പണിത് വെച്ച് എന്തോ സ്റ്റെപ്പ് വെള്ളം കയറാതിരിക്കാനായിരിക്കാം എന്തായാലും. അതാണ് ചെറായി ബീച്ച്. ഇവിടെ കുറേ റിസോർട്ടുകളും ഹോട്ടലുകളൊക്കെ ഉണ്ട്, ഏഹ് റെസ്റ്റോറൻറ്റുകൾ അതൊക്കെ ഉണ്ട്. എന്നാണ് ഇവിടെ ഭയങ്കര തിരക്കാണ്. കെ എൽ തേർട്ടി എയ്റ്റൊക്കെയാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണ് ഈ ഭാഗത്ത്. ആ ഒരു സുഖാവൂല ഇത്രയും തിരക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇത്രയും തിരക്കുള്ളിടത്തൊക്കെ ആൾക്കാർ എങ്ങനെയാണ് റിലാക്സ് ചെയ്യാൻ വരുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. കുറച്ച് ഇതായിരിക്കണ്ടേ.
റിസോർട്ട്, ബാറ് എല്ലാം ഉണ്ട്. അപ്പോൾ ചെറായി ബീച്ച് എന്ന് പറഞ്ഞാൽ അതാണ്. അത്ര കാണാനൊന്നും ഇല്ലത്. ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ഈ വഴി കൂടി കയറാം, ഈ വഴി കയറാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെറായി ബീച്ചിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പോകണം. ഇവിടെ അത്ര ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തോ ഭയങ്കര തിരക്കാണ് ഇവിടെ, മൊത്തത്തിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ശാന്തതയില്ല. ഇതൊക്കെ ഭയങ്കര ഇവിടെ ആഴം കുറവാണ്. ആളുകൾ അവിടം വരെ പോയി കുളിക്കണ്ട, കണ്ട ഇഷ്ടം വരെ പോയി കുളിക്കണം. അപ്പോൾ ഇതാണ് ചെറായി ബീച്ച്. അവിടുത്തെ ശാന്തതയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ മൊത്തം ഒരു ഒച്ചപ്പാടും ബഹളവും ആണ്. ഏതോ നാട്ടിൽ നിന്ന് വന്ന തമിഴാണെന്ന് തോന്നുന്നു, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആണ് അവിടെ നിന്ന് കുളിച്ച് എനിക്ക് കണ്ടുകൂടാ ഓപ്ഷൻസ് ഒന്നും. പക്ഷെ ഇതിനേലും നല്ലത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അപ്പുറത്തെ ബീച്ച് തന്നെയാണ്, കുഴുപ്പിള്ളി ബീച്ച്. അമ്മ കുറച്ചുകൂടി ശാന്തമായ ഒരു ഏരിയയാണ്. ഇവിടെ എന്തോ ആൾക്കാർ കുളിക്കണ്ട. ഇത് ഭയങ്കര തിരക്കാണ് ഇവിടെ, ഒരു സുഖമാവണില്ല. പുള്ളിയൊക്കെ അവിടെ വന്ന് കിടക്കുകയാണ്. തമിഴ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെയൊക്കെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് അത്ര സുഖം തോന്നണില്ല. ഇതാണ് ചെറായി ബീച്ച്. കുറവാണ്, ആഴം കുറവാണ്. അതിൽ അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. പക്ഷേ ഡേഞ്ചറസ് ആണോന്ന് വെച്ചാൽ ഡേഞ്ചറസ് ആണ്.
ഏതായാലും ഇപ്പം തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയാണ്. അപ്പോൾ ഇതാണ് ചെറായി ബീച്ച്. പിന്നെ ഇവിടെ നിന്ന് പതിയെ നീങ്ങട്ടെ, മുനമ്പം ബീച്ചിലേക്ക് പതിയെ പോയാണ്. ഇവിടെ ഇനി അത്ര സുഖാവണില്ല. ഇപ്പം സമയം രണ്ട് രണ്ടര ആയിട്ടുണ്ടാവും, രണ്ടര ആയിട്ടുണ്ടാവും. ഈ വഴി തന്നെ നേരെ പോവാം, കുറച്ചുകൂടി അവിടെ പോയി നോക്കാം. ഏതായാലും ഞങ്ങളവിടെ പോയി നോക്കട്ടെ. Okay, bye.